നരേന്ദ്രമോദിയെ കൊത്തി നുറുക്കുമായിരുന്നു, വെട്ടിക്കീറുമായിരുന്നു. ഞാനൊരു മന്ത്രിയായിപ്പോയി, അല്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത്. ഇത് തമിഴ്നാട്ടിലെ മന്ത്രി ടി എം അൻപരശൻ പറഞ്ഞതാണ്.
അൻപരശൻ, ആ
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നൊരു ശബ്ദം അറിയാലോ, ബി ജെ പിക്കെതിരെയുള്ള വലിയ ഒരു പോരാട്ടം നടത്തുന്നു എന്ന് ഭാവിക്കുന്ന സർക്കാരാണ് തമിഴ്നാട് സർക്കാർ.
ഡി എം കെ. ആ
അവിടെ അവിടെയാണ് ഉദയനിധി സ്റ്റാലിൻ സനാതന ധർമ്മ ധർമ്മത്തെ ഉന്മൂലനം ചെയ്യണം എന്ന് പറയുന്നത്. ഇപ്പോൾ അതാ ഒരു മന്ത്രി പറയുകയാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഞാൻ വെട്ടി നുറുക്കുമായിരുന്നു, മന്ത്രിയായതുകൊണ്ട് ചെയ്യുന്നില്ല എന്ന്. ഡൽഹി പോലീസ് മന്ത്രിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. തമിഴ്നാട് പോലീസല്ല, ഡൽഹി പോലീസ്.
ഓ ഓ ഓ
പക്ഷേ നമ്മുടെ തെരഞ്ഞെടുപ്പിന് ചൂട് പിടിച്ചു വരുന്നതേ ഉള്ളൂ. ഇങ്ങനെയുള്ള പ്രസ്താവനകൾ ഭരണഘടനാ പദവികളിലിരിക്കുന്ന ആളുകൾ നടത്തുന്നത് ആശാസ്യമാണോ? പ്രധാനമന്ത്രി ബി ജെ പിയുടെ അല്ല, ഇന്ത്യ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്.
ഒരിക്കലുമല്ല. ഇത് ജനാധിപത്യത്തിൻ്റെ എല്ലാ മര്യാദകളെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു ഒരു സമീപനം കഴിഞ്ഞ കുറേ കാലമായിട്ട് എനിക്ക് തോന്നുന്നു ഇത് ഏറ്റവും രൂക്ഷമായത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള കാലത്താണ്. അതിനു മുമ്പും ഈ ഒരു കൾച്ചറിൻ്റെ ബീജങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. ഇപ്പോൾ ഇന്ദിരാഗാന്ധിയോട് സഭ്യമായ ഭാഷയിലൊന്നുമല്ല, സഭ്യമായ ഭാഷയിലേ അല്ല ഇന്ത്യയിലെ പ്രതിപക്ഷം പെരുമാറിയിരുന്നത്.
ഭാരതയക്ഷി എന്ന് വിളിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഉള്ള ഒരു ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, അന്ന് ഏതെങ്കിലും ഒരു നേതാവ് ഏതെങ്കിലും ഒരു വേദിയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ അത് ഒതുങ്ങുമായിരുന്നു. പിറ്റേന്ന് എവിടെയെങ്കിലും പത്രത്തിൽ പോലും വളരെ എഡിറ്റ് ചെയ്തൊക്കെയാണ് വരിക. പിന്നീട് അത് നേരിട്ട് കേട്ട ആളുകൾക്ക് മാത്രമേ അത് കേട്ട് കേൾക്കുകയുണ്ടാവുള്ളൂ.
അതെ, ലൈവായിട്ട് കാണുക.
ഇപ്പോൾ അതല്ല, വളരെ ലൈവായിട്ട് കാണാം, ലോകം മുഴുവൻ കാണുന്നു. രണ്ട്, ഇത് മുഴുവനും റീപ്രൊഡ്യൂസ് ചെയ്യാനുള്ള ആയിരക്കണക്കിന് സംവിധാനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ക്യാച്ച് ചെയ്യുന്നു, നൂറുകണക്കിന് അക്കൗണ്ടുകളിലൂടെ അത് സോഷ്യൽ മീഡിയയിൽ പോകുന്നു. ഇത് രണ്ട് മൂന്ന് കാര്യം. ഒന്ന്, ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ഇന്ത്യ ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിയോട് പെരുമാറേണ്ടത് എങ്ങനെയെന്ന് നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യനെ പോലും, കൊച്ചു കുട്ടികൾ തൊട്ടുള്ള മനുഷ്യന്മാർക്ക് നമ്മൾ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഒരു സ്റ്റേറ്റ് ഭരിക്കുന്ന മന്ത്രിയുടെ പ്രസ്താവന ഇങ്ങനെയാണെങ്കിൽ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് നമ്മുടെ കുട്ടികളും നമ്മുടെ നാട്ടുകാരും എങ്ങനെ പഠിക്കണം? എന്ത്
ഇതെന്ത് ജനാധിപത്യ മാതൃകയാണ്?
ഒരു മാതൃകയുമല്ല. തീർച്ചയായിട്ടും ജനാധിപത്യം എന്താണെന്ന് കഴിഞ്ഞ കുറേ കാലമായിട്ട് മറന്നു പോകുന്നുണ്ട്. ജനാ നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇപ്പോൾ ഇത് എല്ലാ കാലത്തും പ്രതിപക്ഷം എന്ന് പറയുന്ന ഒന്ന് ജനാധിപത്യത്തിലൊരു പ്രതീക്ഷയാണല്ലോ സാറേ.
അതെ,
പ്രതിപക്ഷം ഒരു പ്രതീക്ഷയാണ്. പ്രതിപക്ഷം ഒരു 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 മോശം നിലപാടല്ല. പക്ഷെ പ്രതീക്ഷ എന്താണ്? ഭരണകക്ഷിക്ക് കാണിക്കുന്ന കാ പറ്റുന്ന അബദ്ധങ്ങൾ പോലും ചൂണ്ടിക്കാണിക്കുക. ഭരണകക്ഷി അഥവാ ഒരു മോശം വാക്ക് പ്രയോഗിച്ചാൽ അതിനെ സംസ്കാരം കൊണ്ട് തിരുത്തുക.
ഒക്കെ ചെയ്യേണ്ടവരാണല്ലോ. അതിന് പകരം ഇപ്പം ചെയ്യുന്നത് കഴിഞ്ഞ കുറേ കാലമായിട്ട്, അത് പണ്ടേ തുടങ്ങിയിരുന്നു, ഇപ്പോൾ അത് വളരെ വ്യാപകമായി ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിൽ വളരെ മോശമായി അത് പതിഞ്ഞിട്ടുണ്ട്. എന്താ കാര്യം? എനിക്കിഷ്ടമില്ലാത്തവൻ നാട് ഭരിക്കാൻ പാടില്ല. നാട് ഭരിച്ചാൽ അവനെ ഞാൻ അംഗീകരിക്കില്ല എന്ന് മാത്രമല്ല, അവനെ ഞാൻ എൻ്റെ സംസ്കാരത്തിലെ ഏറ്റവും ഹീനമായ ഭാഷയിൽ നേരിടും, ഏറ്റവും മോശമായി പെരുമാറും അവനോട്. ഇതിപ്പോൾ അൻപഴകൻ അല്ലേ, അൻപരശൻ, ഈ മന്ത്രി മാത്രമല്ല, മന്ത്രിയെ മാത്രമല്ല ബാധിക്കുക, ആ അദ്ദേഹത്തെ മാത്രമല്ല ബാധിക്കുക, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ മാത്രമല്ല ബാധിക്കുക.
ആ അൻപരശ്, ടി എം അൻപരശ്.
ഇത് കൊടുക്കുന്നൊരു മെസ്സേജ് ഉണ്ട്. ഒരു ഒരു സംസ്ഥാനത്തെ മന്ത്രി അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ തമിഴ്നാടിനെ മൊത്തം ബാധിക്കുന്നു ഒന്ന്.
ആ തമിഴ്നാടിനെ മൊത്തം
രണ്ട്, തമിഴ്നാട്ടിൽ തമിഴ്നാട് സംസ്ഥാനം ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിയെക്കുറിച്ച് ഇങ്ങനെയാണ് സംസാരിക്കുന്നതെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഈ മെസ്സേജ് പോവില്ലേ? ഇത് വല്ലാത്തൊരു അപകടമാണ്. ഇനി ആദ്യം നമ്മൾ അംഗീകരിക്കേണ്ടത്, ജനാധിപത്യത്തിൽ ആദ്യം അംഗീകരിക്കേണ്ട ബാ ആദ്യത്തെ കാര്യം, പ്രതിപക്ഷം ഭരണപക്ഷത്തോട് സംസ്കാരത്തോടെ പെരുമാറണം. ജനാധിപത്യത്തിലെ ആദ്യത്തെ പാഠം.
ഇത് നിരാശയിൽ നിന്നുണ്ടാവുന്നതാണെന്ന് തോന്നുന്നു. ഒരു ഒരു പ്രതീക്ഷയുമില്ല, എല്ലാം തകർന്നു. അതുകൊണ്ട് ഏറ്റവും മോശപ്പെട്ട വാക്കുകൾ പറയുക. എന്തെങ്കിലും പ്രതീക്ഷ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ മാന്യമായി പെരുമാറാൻ ശ്രമിക്കും.
പ്രതീക്ഷയുടെ ഒരു പ്രശ്നം മാത്രമാണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇപ്പോൾ ഈ ഇലക്ഷൻ തൊട്ട് മുമ്പ് തമിഴ്നാട്ടിൽ ഡി എം കെക്ക് നിരാശയുണ്ടോ? അവർ നല്ല മാതൃകയല്ലേ കാണിക്കേണ്ടത് ശരിക്ക്.
ഉണ്ടാവാം. അല്ല,
മാത്രമല്ല എനിക്ക് തോന്നുന്നത് നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ നടത്തിയ പര്യടനങ്ങളിലൊക്കെ നല്ല സ്വീകരണം, നല്ല പെരുമാറ്റം ജനങ്ങൾ കാണിച്ചിട്ടുണ്ട്.
ജനങ്ങൾ കാണിക്കുന്നുണ്ട്, ജനങ്ങൾ അത് അത് കൊടുക്കുന്ന അത് ആ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ആശങ്കകളുണ്ടാവാം.
അല്ല, ഗവൺമെൻറ്റും നന്നായിട്ടാണ് പെരുമാറിയത്. അത് മീൻസ് ആ ഇപ്പോൾ സ്റ്റാലിൻ മോദിയോട് കാണിച്ച പെരുമാറ്റവും സംസ്കാരവും എങ്കിലും ആ മന്ത്രിസഭയിലെ മറ്റു മന്ത്രിമാർ കാണിക്കണ്ടേ? ഓരോരുത്തരും അവനവൻ്റെ രീതിയിൽ അവനവൻ്റെ സാംസ്കാരിക നിലവാരത്തിൽ
അല്ല, സ്റ്റാലിൻ കാണിച്ചത് ഫേക്കാണെന്നുള്ളതിൻ്റെ തെളിവല്ലേ ഇത്? സ്റ്റാലിൻ ആത്മാർത്ഥമായ ഒരു ആരാധനയും ബഹുമാനവും ഉണ്ടായിരുന്നുവെങ്കിൽ, അത് സത്യസന്ധമായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിക്ക് ഇങ്ങനെ പറയാൻ ധൈര്യം വരുമായിരുന്നു.
കാണിച്ചിരുന്നു. അതെ, തീർച്ചയായിട്ടും സ്റ്റാലിനെതിരെ ഇപ്പോൾ സാർ ഉന്നയിച്ചതുപോലുള്ള സംശയവും ആരോപണങ്ങളൊക്കെ ആളുകൾ ഉന്നയിക്കും. താങ്കൾ ഫേക്കാണെന്ന് പറയും.
അതെ,
താങ്കൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ അങ്ങയുടെ മുമ്പിൽ വെച്ച് അങ്ങയുടെ സഹമന്ത്രി വളരെ മോശമായി ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറഞ്ഞിട്ട്, അതും അത് മാത്രമല്ല സാർ, ഇതിപ്പോൾ വെട്ടും കുത്തും എന്നൊക്കെ പറയുന്നത്, ആ വെട്ടി നുറുക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നത് ആരോടാ, ഏത് കാലത്താണ്?
വെട്ടി നുറുക്കുമായിരുന്നു. അല്ല സാർ, മറ്റൊന്നുള്ളത് പക്ഷേ അതായത് ഇതേ ആളുകളാണ് ഇന്ത്യയിൽ ഫാസിസമാണ്, ഇന്ത്യയിൽ രാഷ്ട്രീയ സ്വാതന്ത്ര്യമില്ല, ഏകാധിപത്യമാണ്, മാധ്യമ സ്വാതന്ത്ര്യമില്ല എന്നൊക്കെ പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്ത്യയിൽ ഇതൊക്കെ കൂടുതലാണ് ഇപ്പോഴും. മോദി ഇവർ പറയുന്ന പോലെ ഫാസിസ്റ്റ് ഒന്നും ആയിട്ടില്ല. നമുക്കറിയില്ലേ, KERALA ത്തിൽ ഒരു ഒരു നക്സൽ അനുഭാവമുള്ള മാവോയിസ്റ്റ് അനുഭവ അനുഭാവി എന്ന് പറയപ്പെടുന്ന അംബിക എന്ന് പറയുന്ന സ്ത്രീ പിണറായി വിജയനെ നരാധമൻ എന്ന് വിളിച്ചു. പോലീസ് കേസെടുത്തു.
ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടും അയാൾ സ്വതന്ത്രമായി വിഹരിക്കുന്നുണ്ട്. ആകെ പറഞ്ഞത് തമിഴ്നാട്ടിലെ ബി ജെ പി നേതാവ് അണ്ണാമല, അണ്ണാമലയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഉഗ്ര സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. ഇയാൾ പ്രധാനമന്ത്രിയെ വെട്ടിനുറുക്കും മുമ്പ് എന്നെ ഒന്ന് തൊട്ട് നോക്കുക ആദ്യമേ, എന്നിട്ട് ബാക്കി തീരുമാനിക്കും.
അല്ല, അത് അതേ ഭാഷയിലല്ലേ പറയാൻ പറ്റുള്ളൂ. മറുപടി മാത്രമല്ല, ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് അത് തീർച്ചയായിട്ടും ഡിഫെൻഡ് ചെയ്യുകയുമാണല്ലോ.
ആ പി എമ്മിൻ്റെ അടുത്ത് വരെ പോകണ്ട, അതിനു മുമ്പ് എന്നെ ഒന്ന് തൊട്ട് നോക്കൂ.
അതെ അതെ, അത് ഒന്നാമത് ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇതൊക്കെ ഈ വമ്പ് പറച്ചിൽ വീമ്പ് പറച്ചിലൊക്കെ ഭീരുക്കളുടെ ഒരു അടയാളമാണല്ലോ. ദുർബലന്മാരാണല്ലോ വീമ്പ് പറയുക.
പക്ഷെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് സാർ. നമുക്കറിയാം, നമ്മുടെ കുറച്ചു കാലമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി, ആദ്യത്തെ പ്രധാനമന്ത്രി, ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ഒരു കുടുംബത്തിലെ വലിയ വിദ്യാഭ്യാസ യോഗ്യതകളും വലിയ ബിരുദങ്ങളും ഒക്കെ ഉണ്ട ഉള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരാൾ. രാജീവ് ഗാന്ധി നോക്കുക, രാഹുൽ ഗാന്ധി നോക്കുക, അതൊക്കെ നോക്കുമ്പോൾ ഇവരുടെ പോലുള്ള ഒരു എലീറ്റ് ക്ലാസ്സിൽ നിന്ന് അല്ലാത്ത ഒരു പ്രധാനമന്ത്രി വന്നു. അയാൾ ചായപ്പീടിയക്കാരൻ്റെ മകനായിരുന്നു, അത്ര വിദ്യാഭ്യാസമില്ല, സാധാരണക്കാരനാണ്, പിന്നോക്കക്കാരനാണ്. ഇങ്ങനെ ഉള്ള ഒരാൾ വന്നപ്പോൾ ഇവിടുത്തെ എലീറ്റ് ക്ലാസ്സിനുണ്ടായ ഒരു ഇൻടോളറൻസ് അത് മോദി വന്ന കാലം മുതലുണ്ട്. അതുകൊണ്ടാണ് മണിശങ്കർ അയ്യർ മോദി വന്നപ്പോഴേ ചായക്കടക്കാരൻ്റെ മകൻ ചായ അടിക്കാൻ പോകട്ടെ എന്ന് പറഞ്ഞത്.
ആ ഒരു ഒരു ആ ഒരു മാനസികാവസ്ഥ കൂടി ഇന്ത്യക്കാരനെ ബാധിക്കുന്നുണ്ടല്ലേ വ്യാപകം.
നികൃഷ്ടജീവി എന്ന് വിളിച്ചു, നികൃഷ്ട ജന്മം എന്ന് വിളിച്ചു, പിന്നാക്കക്കാരനായതുകൊണ്ട്. ചായ ചായക്കടക്കാരനാകട്ടെ എന്ന് പറഞ്ഞ പറഞ്ഞ പറഞ്ഞതിൻ്റെ പേരിൽ ചായ്പേ ചർച്ചകൾ നടത്തി മോദി ഇന്ത്യ മുഴുവൻ നിറഞ്ഞു. ഏറ്റവും അവസാനം നോക്കൂ, മോദിക്ക് ഒരു കുടുംബമുണ്ടോ എന്ന് ലാലു പ്രസാദ് യാദവ് ചോദിച്ചു. അതാണിപ്പോൾ ഇന്ത്യയിലെ എൻ്റെ ഭാരതം എൻ്റെ കുടുംബം എന്നുള്ള കാമ്പയിൻ ബി ജെ പി ഏറ്റെടുത്തു. അപ്പോൾ പ്രതിപക്ഷം പറഞ്ഞ നരാധമൻ എന്ന് വിളിച്ചു,
അല്ല, ഇന്ത്യയാണ്. തീർച്ചയായിട്ടും ഈ വാക്കുകളൊക്കെ എങ്ങനെയാണ് ഒരു, ഞാൻ പറയുന്നത് മനുഷ്യൻ്റെ സംസ്കാരത്തിൽ ഉള്ളതാണ് ഈ വാക്കുകളൊക്കെ. അവനവൻ്റെ നിലവാരത്തിലുള്ള വാക്കുകൾ വരും. പക്ഷെ അത് അത് ഒരു പൊതുമണ്ഡലത്തിൽ ഒരു രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ നായകനെക്കുറിച്ച് ഒക്കെ പ്രയോഗിക്കുമ്പോൾ അത് ജനാധിപത്യത്തിൽ ഉണ്ടാക്കുന്ന അപകടം എത്രയാണ്? വാക്കുകൾ വാക്കുകൾ ഈ ഈ അപകടമാണ് നിൽക്കുന്നു. ഈ സാറ് പറഞ്ഞ ഈ ഒരു സൈക്ക് വർക്ക് ചെയ്യുന്നുണ്ടാവാം.
ഉണ്ടാവാം ഇൻടോളറൻസ്, അസഹിഷ്ണുത.
ഒരു ഒരു അടിസ്ഥാന വർഗത്തിൻ്റെ വർഗത്തിൽ നിന്ന് ഒരാൾ, അതും ഇപ്പറഞ്ഞ സാമ്പ്രദായിക രീതിയിലൂടെ ഒന്നും വരാത്ത ഒരാൾ, ഇപ്പോൾ പറഞ്ഞ കുടുംബമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ രാജ്യം ഭരിക്കാൻ കുടുംബം വേണമെന്ന് ആരാ പറഞ്ഞത്?
അതെ,
എന്ത് വ്യവസ്ഥയാണത്?
ഈ പറഞ്ഞ മഹാന്റെ കുടുംബം അറിയാമല്ലോ, കലുതീറ്റ കുടുംബം,
അതെ അതെ അതെ. അല്ല, ഓരോരുത്തർക്കും അപ്പോൾ ഒരു പക്ഷേ കുടുംബം ഇല്ലാത്തതാണല്ലോ ആയിരിക്കുമല്ലോ മോദിക്ക് ഏറ്റവും സൗകര്യം, കരുത്തും അതായിരിക്കും.
മോദിയുടെ കരുത്ത്.
കാരണം അദ്ദേഹത്തിൻ്റെ പേരിൽ അത്തരത്തിലുള്ള ആരോപണങ്ങളൊന്നും മക്കളെ കൊണ്ടോ.
അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ ഇപ്പോൾ റിക്ഷാ വണ്ടി ഓടിച്ച് നടക്കുക.
അപ്പോൾ എന്തായാലും ഈ ഒരു ഒരു കൾച്ചറിനെ മാറ്റിയെടുക്കാൻ എന്താണ് വഴി എന്നാണ് ഇപ്പോൾ ഈ തമിഴ്നാട്. അപ്പോൾ എന്തായിരുന്നു ഇപ്പോൾ ഈ ഈ മന്ത്രിക്ക് പ്രകോപനം?
തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിലാണ്.
തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിലാണ്.
അപ്പോൾ തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമായി ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളുടെ അസ്തിത്വം നിശ്ചയിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. പല പാർട്ടികളും ഈ തെരഞ്ഞെടുപ്പിലൂടെ അധികാരം കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടെ ഡിഗ്രേഡ് ചെയ്ത് ഒരുപക്ഷെ ഇല്ലാതായി പോകാം. അപ്പോൾ അതുകൊണ്ട് ലിക്വിഡേറ്റ് ചെയ്ത് പോകാം.
ലിക്വിഡേറ്റ് ചെയ്ത് പോകാവുന്ന പാർട്ടികളുണ്ട്.
അതെ, ലിക്വിഡേറ്റ് ചെയ്ത് പോകുന്ന പാർട്ടികളുണ്ട്. ഇപ്പോൾ ബി എസ് പി പോലെയുള്ള പാർട്ടികൾ ഒരു പക്ഷേ അടുത്ത ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ശേഷിയും ത്രാണിയുമില്ലാതെ അസ്തമിച്ചു പോകാം,
ആ അതെ, ഉണ്ടാവില്ല. മോദി ഒരു തവണ കൂടി ഭരിക്കുന്നതോടുകൂടി പലരുടെയും രാഷ്ട്രീയ ഭാവി കൂടി ആശങ്കയിലാവും, പല പാർട്ടികളുടെ.
എന്നേക്കുമായി അവസാനിക്കുകയാണ്. അതുകൊണ്ട് അതിനെ പരാജയപ്പെടുത്താൻ എന്തു മാർഗവും ഈ പ്രസ്താവനകൾ മാത്രമല്ല, ഇനി കടന്ന കൈ എന്ന നിലയിൽ രാജ്യത്ത് അക്രമം, ആരോപണങ്ങൾ, വിവാദങ്ങൾ, കലാപങ്ങൾ ഒക്കെ ഉണ്ടാവുമായിരിക്കാം, ഉണ്ടാക്കുമായിരിക്കാം
അതൊക്കെ ആയിരിക്കാം. അതെ, അണികളെക്കാൾ മോശമായി പെരുമാറിയിട്ടാണ് പലപ്പോഴും നേതാക്കൾ പ്രവർത്തിക്കുന്നത്.
നേതാക്കൾ പ്രവർത്തിക്കുന്നത്.
അതുകൊണ്ട് അവർ അവരുടെ ഒരു വിചാരം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ നാട്ടിലൊക്കെ അത്തരം നേതാക്കന്മാരുണ്ടായിരുന്നു പണ്ട്. അണികൾ എങ്ങനെ ഏറ്റവും മോശമായ വാക്കുകൾ പ്രയോഗിക്കുന്നു, അതിനേക്കാൾ മോശമായ വാക്കുകൾ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടു ആ കയ്യടി മാത്രം മതി.
അപ്പോൾ കിട്ടുന്ന കയ്യടിയാണ് വേണ്ടത്.
അത് ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മളെ KERALA രാഷ്ട്രീയത്തിൽ തന്നെ പല നേതാക്കന്മാരും അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഈ ഒരു പോക്ക് പക്ഷേ രാജ്യത്തിനുണ്ടാക്കുന്ന അപകടം എനിക്ക് തോന്നുന്നത് ഈ ഈ ഈ അസഹിഷ്ണുത ഒരുപക്ഷെ അവരുടെ രാഷ്ട്രീയമായ അസ്വസ്ഥതയുടെ കൂടി പ്രകടനമാണ്, രാഷ്ട്രീയമായ അശാന്തിയുടെ കൂടി പ്രകടനം അതാണ് എന്ന് ഇന്ത്യ വായിച്ചു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ അത് മോദിക്ക് തന്നെ വലിയ തോതിൽ ഗുണം ചെയ്യല്ലേ ചെയ്യുക. അത് അറിഞ്ഞുകൊണ്ടാണ്, അത് അറിയാഞ്ഞിട്ടാണോ എനിക്കറിയില്ല. ഇപ്പോൾ ഈ ഡി എം കെ മുഖ്യമന്ത്രിയൊന്നും അത്
അല്ല, ഡി എം കെയുടെ മന്ത്രി സ്റ്റാലിൻ്റെ മകൻ അടുത്ത മുഖ്യമന്ത്രി ആയേക്കാവുന്ന ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണം എന്ന് പറഞ്ഞത് എത്ര വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതമാണ് ഉണ്ടാക്കിയത്.
ഉദയനിധി സ്റ്റാലിൻ അതിൽ പക്ഷേ എനിക്ക് തോന്നുന്നത് വ്യക്തിപരമായിട്ട് ഇങ്ങനെ ഒരു ഒരു മനുഷ്യനെ, ഇന്ത്യ ഭരിക്കുന്ന ഒരു ഒരു മനുഷ്യനെ ഞാൻ വെട്ടി നുറുക്കും എന്നൊക്കെ പറയുന്നത് പോലെയുള്ള മാരകമായ അപകടമല്ല ഈ. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു ആശയത്തെ ആശയത്തിന് നേരെയുള്ള ഫൈറ്റാണ്. ഇപ്പോൾ സനാതനധർമ്മത്തെ
അല്ല, സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യുമെന്ന് പറയുന്നത് ഒരു ഭരണഘടനാപരമായി സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിയാണ്. ആരോടും വിവേചനമില്ലാതെ എല്ലാവരെയും തുല്യരായി കാണണമെന്ന് പറയുന്ന ആളുകൾ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവരെ ഇല്ലാതാക്കുമെന്ന് പറയുന്ന ഭരണഘടനാ ലംഘനമാണ്.
അല്ല, അത് സാറ് പറയുന്ന ഈ വ്യാഖ്യാനത്തിലേക്കാണത് പോകാൻ സാധ്യതയുണ്ട്.
അത് കോടതി അങ്ങനെ തന്നെ പറഞ്ഞു. അല്ല, കോടതി കോടതിയും പറഞ്ഞത് അങ്ങനെയാണ്.
സനാതന അതെ, എന്താ കാര്യം എന്ന് വെച്ചാൽ
പക്ഷേ മന്ത്രിയെ പുറത്താക്കാനുള്ള ഒരു അധികാരം ഇപ്പം ഞങ്ങളുടെ പക്കൽ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്.
അതിൻ്റെ അപകടം എന്താണെന്ന് വെച്ചാൽ ഈ ഒന്നാമത് രണ്ടാം ഒന്ന് അതിൻ്റെ പ്രയോഗത്തിൽ അപകടമുണ്ട്. ഒന്ന്, സനാതനധർമ്മം എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമല്ല, ഒരാശയമാണ്. ആശയത്തെ ഇറാഡിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നതിന് അസംബന്ധമാണ്.
അല്ല, ആശയത്തെ ആശയത്തെ ഇറാഡിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
ഭൂമിയെ ഭൂമി
ഒരാശയത്തെ ആശയം കൊണ്ടു നടക്കുന്നവരെ ഇല്ലാതാക്കിയാലാണ്.
ആ കൊണ്ട് നടക്കുന്നവർ അതിൻ്റെ വക്താക്കളായ ആളുകളെ ഇല്ലാതാക്കലാണ്. അപ്പോൾ അത് അക്രമത്തിനും കൊലപാതകത്തിനും പ്രേരിപ്പിക്കും.
അതാണ് അതാണ് അത് ഭരണഘടനാ പദവി ഇരിക്കുന്ന ഭരണഘടന തൊട്ട് വിവേചനമില്ലാതെ പെരുമാറും എന്ന് പറഞ്ഞൊരു മന്ത്രി പറയുമ്പോഴാണ്.
അതെ, അപ്പോൾ ഉദയനിധി സ്റ്റാലിൻ്റെ പ്രസ്താവന അക്രമത്തിലേക്ക് വ്യാഖ്യാനിക്കാവുന്ന ഒരു പ്രസ്താവനയാണ്.
അതെ,
ഇപ്പോൾ അതിനുപോലും ഇടം നൽകാതെ നേരിട്ട് നേരെ നേരിട്ട് അക്രമത്തിന് പ്രേരണ നൽകുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് ഈ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്.
അല്ല, ഇതേപോലെ പ്രധാനമന്ത്രിയെ ആരാധിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, തമിഴ്നാട്ടിൽ പോലും ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അവർ ഈ മന്ത്രിക്ക് നേരെ എന്തെങ്കിലും ചെയ്താലോ,
ഒന്നും ചെയ്യാൻ പറ്റില്ല. വല്ലാത്ത ഒരു മാരകമായ കലാപത്തിന് കലാപത്തിന് ഈ സ്റ്റേറ്റ്മെന്റിനപ്പുറം എന്താ ധാരാളം മതി, ധാരാളം
കലാപം ഉണ്ടായാലോ? ധാരാളം മതി, ധാരാളം മതി. തമിഴ്നാട് കത്താനത് മതി. ബി ജെ പി അവിടെ ചെറിയ പാർട്ടിയാണെങ്കിലും ഒരു സംസ്ഥാനം കത്തിക്കാനൊക്കെ അവർക്ക് പറ്റും.
അല്ല, തീർച്ചയായിട്ടും. അപ്പോൾ അത് സംഭവിക്കാതിരിക്കട്ടെ നമുക്ക്.
അവർ ഭയ സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ എല്ലാ
കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം ഈ മാതിരി പൊട്ടന്മാരായ മന്ത്രിമാർ അല്ലല്ലോ ഇന്ത്യ. അവർക്ക് അവർക്കിപ്പോൾ ഒരു പക്ഷേ ഒന്നും നഷ്ടപ്പെടാനുണ്ടാവില്ല. അതേസമയത്ത് തമിഴ്നാട്ടിലെ ഒരു തെരുവിലൊരു അക്രമം ഉണ്ടായാൽ, ഒരു കൊല, ഒരു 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 ലഹള പടർന്നു പുറപ്പെട്ടാൽ അതിൻ്റെ ഇരകളായിത്തീരുന്ന കാശ് ആർ ആർക്കായിരിക്കും സാർ?
അല്ല ഇത് തമിഴ് ഇത് തമിഴൻ്റെ പൊതു ശബ്ദമാണെന്ന് ധരിച്ച് വടക്കേ ഇന്ത്യയിലൊക്കെ ജീവിക്കുന്ന ഭ്രാന്തമായി മോദിയെ സ്നേഹിക്കുന്ന ആളുകൾ തമിഴിനെ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാലോ?
സാധാരണക്കാരായ മനുഷ്യർ. അങ്ങനെ തുടങ്ങിയാൽ രാജ്യത്ത് തന്നെ നമുക്ക് നമ്മുടെ പിടിവിട്ടു പോകുന്ന തരത്തിലേക്കുള്ള കലാപങ്ങളിലേക്ക് പടരും.
രാജീവ് ഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ്, സിഖുകാരെ കാണുന്നിടത്തൊക്കെ വെച്ച് ആളുകൾ അടിക്കുന്നത്.
കണ്ടതാണ് എൺ എൺപത്തിനാലില്. ഇങ്ങനെ ഇങ്ങനെ പെരുമാറിയാൽ തമിഴന്മാർക്ക് മാത്രമല്ല സൗത്ത് ഇന്ത്യൻസിനെ അങ്ങനെ കാണാം. അവർക്ക് മദ്രാസീസ് എന്ന് പറഞ്ഞാൽ അവർക്ക് സൗത്ത് ഇന്ത്യൻസാണ്.
അതെ അതെ. അല്ല, നമ്മളിത് അങ്ങനെ കാണണ്ട. ഇതിപ്പോൾ തിരഞ്ഞെടുപ്പാകുമ്പോൾ എന്തും പറയാം എന്ന് കരുതുന്ന ആളുകൾ നമ്മുടെ KERALA ത്തിലുണ്ട്. നമ്മൾ ആന്റോ ആന്റണിൻ്റെ കാര്യം പറഞ്ഞു, പാകിസ്ഥാൻ എന്താണ് പങ്ക് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇറസ്പോൺസിബിളായിട്ട് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ കയ്യടി കിട്ടാൻ, വോട്ട് കിട്ടാൻ എത്ര നീചമായ കാര്യങ്ങളും പറയുന്ന
അത് അടിയ രാഷ്ട്രീയ നേതൃത്വമാണ് പലപ്പോഴും നമ്മുടെ നമ്മുടെ രാഷ്ട്രീയ രംഗത്തിൻ്റെ ശാപം.
കാണുന്നത്. അവരിനി എന്ത് നീചകൃത്യങ്ങളും ഈ രണ്ട് മാസത്തിനുള്ളിൽ നമ്മുടെ രാജ്യത്ത് ചെയ്യുമോ എന്നുള്ള ആശങ്കയാണ്.
ഇനി എന്തൊക്കെയാണ് സംഭവിക്കാനിരുന്നത് കാണാൻ.
എന്തും ചെയ്യാം, കലാപം ഉണ്ടാക്കാം, ആളുകളെ കൊല്ലാം.
അടിയന്തരമായിട്ട് അടിയന്തരമായിട്ട് നമ്മുടെ സ്റ്റാലിൻ സഖാവ് അത് എങ്ങനെ ഇടപെടും, കൈകാര്യം ചെയ്യുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ഇപ്പോൾ അടിയന്തരമായ പരിഹാരമുള്ളത്. അദ്ദേഹം അത് ഏറ്റെടുക്കണം, അദ്ദേഹം റെസ്പോൺസിബിലിറ്റി ഏൽക്കണം, അദ്ദേഹം മാപ്പ് പറയണം, അല്ലെങ്കിൽ ഉദയ ഈ മന്ത്രിയെ കൊണ്ട് തിരുത്തി പറയിപ്പിക്കണം.
ഏതാ ഏതായാലും ഇതൊന്നും ഒരു നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന പ്രവണതകളല്ല.
ഒട്ടും ശക്തിപ്പെടുത്തുന്നതല്ല, അങ്ങേയറ്റം തകർക്കുന്നതാണ്. വേറൊരു അപകടം എന്താണെന്നറിയോ? ഈ രാഷ്ട്രീയക്കാർ ഇങ്ങനെ പെരുമാറുന്നത് കൊണ്ട് കൂടിയാണ് അഭ്യസ്തവിദ്യരായ പുതിയ തലമുറ രാഷ്ട്രീയത്തോട് തന്നെ പുറംതിരിഞ്ഞ് നിൽക്കുന്നത്. നമ്മുടെ കഴിവുകേട് കൊണ്ടും നമ്മുടെ പിടിപ്പുകേട് കൊണ്ടും നമ്മുടെ സംസ്കാരശൂന്യത കൊണ്ടുമാണ് നമ്മുടെ മക്കൾ പൊളിറ്റിക്സിലേക്ക് വരാത്തത്. എന്നിട്ട് അവരെ നോക്കിയിട്ട് നമ്മൾ അരാഷ്ട്രീയവാദികളെന്ന് വിളിക്കുകയും ചെയ്യും. ഈ പൊതുജീവിതത്തിലെ സംശുദ്ധമായ രാഷ്ട്രീയത്തെ കൂടി തകർക്കുന്നതാണ് ഇത്തരം പ്രസ്താവനകൾ.
ഏതായാലും ഈ മന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ് മറ്റൊരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഏകാധിപത്യമല്ല, ഇന്ത്യയിൽ മോദിയുടെ ഫാസിസ്റ്റ് ഭരണവും ഇല്ല.
അല്ല, മോദിക്കെതിരെ പോലും ആർക്കും എന്തും വിളിച്ചു പറയാവുന്ന ഒരു സ്വാതന്ത്ര്യം നിലനിൽക്കുന്നുണ്ട് എന്നെങ്കിലും ആശ്വസിക്കാം.
എന്തു പറയാം. അതെ അതെ, അതിൻ്റെ അടയാളമാണ്. അത് മോദിക്ക് ക്യാമ്പയിൻ ചെയ്യാം. എന്തായാലും ഒരു പക്ഷേ ബി ജെ പിയുടെ മറ്റൊരു ക്യാമ്പയിൻ ആയിരിക്കും ഈ മന്ത്രിയുടെ പ്രസംഗം.
ബി ജെ പിക്ക് തീർച്ചയായിട്ടും ഈ മാതിരി പ്രസ്താവനകൾ, ഈ മാതിരി പൊട്ടന്മാർ വിളിച്ചു പറയുന്ന വീൺവാക്കുകൾ ബി ജെ പിക്ക് മാത്രമേ ഗുണം ചെയ്യുള്ളൂ. ആർക്കെതിരായിട്ടാണോ, ആര് വളരുതേ എന്നാണോ അവർ ആഗ്രഹിക്കുന്നത്, അവർക്ക് തന്നെ വളം വെച്ച് കൊടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാണ്.
അതെ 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 അതെ. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് വരികയാണ്. എല്ലാവരും ജാഗ്രത പുലർത്തേണ്ട സമയമാണ്.
വളരെ നിർണായകമാണല്ലേ എല്ലാ ഭാഗത്തു നിന്നും ക്രിട്ടിക്കലാണ്.
ഇത്തരം നിർണായകമാണ് നിർണായകമാണ് അതിൻ്റെ ഒരു ഭയം എല്ലാവരെയും ബാധിച്ചിട്ടുണ്ട്.
അതെ അതെ, നമ്മുടെ രാഷ്ട്രീയ സംസ്കാരത്തിന്, നമ്മുടെ രാഷ്ട്രീയ ഭാവിക്ക് മാത്രമല്ല, രാജ്യത്തിൻ്റെ ഭാവിക്ക് മാത്രമല്ല, രാഷ്ട്രീയ സംസ്കാരത്തിന് കൂടി നിർണായകമാണ്.
മാത്രമല്ല, മോദി എന്തൊക്കെ ചെയ്താലും മോദി തിരിച്ചു വരുമെന്നൊരു ഫീലുണ്ട്. അതുകൊണ്ട് അടിതെറ്റി നിലതെറ്റി ചിന്തകളൊക്കെ ചിന്താശേഷിയും നശിച്ച് എന്തും പറയും, നിലവിട്ട് പെരുമാറുകയാണ്.
നിലവിട്ട് നിലവിട്ട് പെരുമാറുക. തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.